വേറെ മുന്നൂറ്റമ്പത് രൂപയ്ക്ക് എനിക്ക് കിട്ടിയിട്ടുള്ള ഒരു ബ്രൈഡൽ മേക്കപ്പ് കിറ്റാണ് ഈ കാണുന്നത്. സംഭവത്തിന് ശരിക്കും ആയിരത്തിന് മേലെ പ്രൈസ് ഉണ്ട്, നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്ട്സ് ആണ്. പക്ഷേ ചെറിയൊരു പണി എനിക്ക് കിട്ടി. അപ്പോൾ ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ ഇതിന്റെ ഉള്ളിൽ വേറൊരു ബോക്സിലായിട്ടാണ് നമ്മുടെ പ്രൊഡക്ട്സും കാര്യങ്ങളെല്ലാം വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിനകത്ത് ആദ്യം എന്തൊക്കെ പ്രൊഡക്ട്സ് ഉണ്ടെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഒരു ഫൗണ്ടേഷൻ ഉണ്ട്. ഇത് സെറം ഫൗണ്ടേഷനാണ്. നല്ല ഷെയ്ഡും കാര്യങ്ങളൊക്കെ തന്നെയാണ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇത് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഭയങ്കര ഈസിയാണ്. ഈസി ആയിട്ട് സ്കിന്നിലേക്ക് ബ്ലെൻഡ് ആവുന്നുണ്ട്. അതുപോലെ തന്നെ അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ സ്കിന്നിന് നല്ലൊരു ഗ്ലോയും കാര്യങ്ങളും കിട്ടാൻ വേണ്ടിയിട്ടും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു കിറ്റിനകത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നത് ഈ ഒരു ചീക്ക് ടിൻ്റാണ്. ഭയങ്കര ഒരു നാച്ചുറൽ ലുക്ക് തരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഈസി ആയിട്ട് നമ്മുടെ സ്കിന്നിലേക്ക് ബ്ലെൻഡ് ആവുന്നുണ്ട്. അപ്പോൾ ഈ കാണുന്ന പോലെ ഭയങ്കര നാച്ചുറൽ എഫക്റ്റ് തരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു സ്ട്രോബ് ക്രീം ഉണ്ടായിരുന്നു. ഇതും ഒരു പിങ്ക് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഇത് ഫേസ് ഫുള്ളായിട്ട് അപ്ലൈ ചെയ്തപ്പോൾ എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല. പക്ഷേ ഇങ്ങനെ ഒരു ഹൈലൈറ്റർ പോലെ അപ്ലൈ ചെയ്യാനൊക്കെ അടിപൊളിയായിട്ടുള്ളതാണ്. പിന്നെ ഇതുപോലെ ഒരു ലിപ്പ് ആൻഡ് ചീക്ക് ടിൻ്റ് ഉണ്ടായിരുന്നു. ഇതും ഒരു റെഡ് ഷെയ്ഡാണ്. പിന്നെ ഒരു ബുള്ളറ്റ് ലിപ്സ്റ്റിക്ക്, ലിക്വിഡ് ലിപ്സ്റ്റിക്ക്, അതുപോലെ തന്നെ ഇങ്ങനത്തെ നാല് ലിപ് ഗ്ലോസ് ആയിട്ടാണ് ഈ ഒരു കിറ്റ് വന്നിട്ടുള്ളത്. ഇതിനകത്ത് എല്ലാ ഷെയ്ഡും നല്ല അടിപൊളിയായിട്ടുള്ള ഷെയ്ഡാണ്. എല്ലാ സ്കിൻ ടോണിനും സ്യൂട്ടബിൾ ആവുന്ന ഷെയ്ഡ്സും കാര്യങ്ങളൊക്കെ തന്നെയാണ്. പിന്നെ ഇതിനകത്ത് ഞാൻ പണിയെന്ന് പറഞ്ഞിട്ടുള്ളത് ഈ ഒരു സംഭവമാണ്, ഈ ഒരു കാജൽ. ഈ കാജൽ ഞാൻ ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ ഇതിനകത്തൊന്നുമില്ല, എംപ്റ്റി ആയിട്ടുള്ള ഒരു കാജലായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ റിട്ടേൺ ചെയ്താലോ എന്ന് വിചാരിച്ചതാണ്. പക്ഷേ ഇതിനകത്തുള്ള ബാക്കിയുള്ള പ്രൊഡക്ട്സ് എല്ലാം ഭയങ്കര ക്വാളിറ്റി വൈസ് അടിപൊളിയായിട്ടുള്ള പ്രൊഡക്ട്സ് ആണ്. അപ്പോൾ ഇതിന്റെ ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ ഞാൻ മെൻഷൻ ചെയ്തേക്കാം, ചെക്ക് ചെയ്ത് നോക്കുക.